മലയാളത്തിൽ വളരെ ചുരുക്ക ചി- ചിത്രങ്ങളിലാണുള്ളത്. പക്ഷെ എപ്പോഴും ഒരു പാൻ സ്റ്റാറായിട്ടാണ് അറിയപ്പെടുന്നത്. അപ്പം ഈ ഒരു ഒരു മലയാളത്തിലെ ചിത്രം ചൂസ് ചെയ്യുമ്പോൾ ചെയ്യുന്ന കഥാപാത്രം അത്ര ഡെപ്ത് ഉണ്ടാവുമെന്ന് ചിന്തിക്കായിരിക്കും.
ഉം.
ഇപ്പോൾ ഇതിനകത്തുള്ള ഐഡിയയുടെ കഥാപാത്രം എത്രത്തോളം ഡെപ്ത് ഉണ്ട്?
ആ, ഇത് ആ വിക്ടിം ഫേസ് ചെയ്യുന്ന ഫേസ് ചെയ്യുന്നതിൻ്റെ ആ ഒരു ബുദ്ധിമുട്ടും ഒക്കെ ആണ് ഈ സിനിമയിലെ എൻ്റെ ക്യാരക്ടറിൽ പോർട്രേ ചെയ്യണേ. അപ്പോൾ I mean, ഇവനെ വിക് ഒരു വിക്ടിം ആവുമ്പോൾ അത് സമൂഹത്തിൽ അവരെ എത്രമാത്രം ബാധിക്കുന്നു, അവരുടെ ഫാമിലിയിൽ എത്രമാത്രം ബാധിക്കുന്നു. ഒരാൾക്ക് ചുമ്മാ ഒരു ഫോട്ടോ എടുത്തിട്ട് ഇങ്ങനെ അപ്ലോഡ് ചെയ്യാം, പക്ഷേ what that person goes through, അത് that embarrassment and everything, അത് ഒരാ അത് ഫേസ് ചെയ്യുന്ന ആൾക്കാർക്കേ അത് മനസ്സിലാവുള്ളൂ. സോ അതൊക്കെ ആ സ് ഈ ഒരു സിനിമയിൽ ഈ ഈ ക്യാരക്ടർ ഒരു കുറച്ച് ഡിഫറെൻ്റ് ആണെന്ന് തോന്നിയിട്ടാണ് ഞാൻ നമ്മൾ ഷൂട്ട് ചെയ്യുന്നത് രണ്ട് വർഷം മുന്നെയാണ്. അപ്പോൾ ഒത്തിരി ഹാർഡ് വർക്ക് ചെയ്തിട്ടാണ്, you know every like every എല്ലാ സിനിമയിലും പോലെ നമ്മൾ നമ്മൾ ചൂസ് ചെയ്യുമ്പോൾ, ഓരോ ക്യാരക്ടർ നമ്മൾ ചൂസ് ചെയ്യുമ്പോൾ അതിൻ്റെ we have ഒരു ഹോപ്പൊക്കെ ഉണ്ടാവും, ലൈക്ക് ഓക്കെ, ഇതിങ്ങനെ നമ്മൾ എത്ര ഹൺഡ്രഡ് പേഴ്സെൻറ്റ് നമ്മൾ കൊടുക്കാൻ നോക്കും. So let's see, I hope. ഇപ്പോൾ നമ്മൾ ഇതൊരു സിനിമ ജസ്റ്റ് ഒരു മെസ്സേജ് പോലെയാണ് അത്. ആക്ച്വലി ഇത് ഒരു അവയർനെസ് പോലെ തന്നെയാണ്. Hopefully that will make an impact.
ഏഹ് ഈ പറയുന്നത് ചോദിക്കുകയാണ്, ഇപ്പോൾ നോർമലി സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായിട്ട് നിൽക്കുന്ന സമയത്ത് തന്നെ ഓൺലൈൻ കമൻസുകൾ അല്ലെങ്കിൽ ഒരു ഫോട്ടോ ഇടുമ്പോൾ അതിൻ്റെ അടിയിൽ വരുന്ന കമൻസുകൾ ചിലത് നല്ലതായിരിക്കും, ചിലത് പോസിറ്റീവ് ആവും, ചിലത് ഓവർ പ്രൊട്ടക്റ്റീവ് ആവും, ചിലപ്പോൾ വൾഗർ ആവാം.
അതെ,
അങ്ങനത്തെ ഇത് വരുന്നത് എപ്പോഴും ഫേസ് ചെയ്യുന്നത്. ഇപ്പോൾ ഇത് ഇങ്ങനെ ഒരു കൺട്രോൾ ചെയ്യാൻ ഒരു സിസ്റ്റം ഉണ്ടായിരിക്കണം എന്ന് തോന്നിയിട്ടുണ്ടോ?
There is uh, ഒരു മെഷർമെന്റ്. അതായത് ഇൻസ്റ്റാഗ്രാമിൽ തന്നെ ഒരു സ്ക്രീനിങ് ഉണ്ട്. ചില വേർഡ്സ് നമുക്ക് ഹൈ ഹൈഡ് ചെയ്യാം. ആ, നമുക്ക് ഇഷ്ടമില്ലാത്ത വേർഡ്സ് ഒക്കെ നമുക്ക് വൾഗർ ആയിട്ടുള്ള you know thing നമുക്കത് ആ പ്രിഫറൻസസ് ഉണ്ട്. പക്ഷേ അതും you can you to what level can you stop it? എത്ര നം- എത്രമാത്രം നമുക്ക് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റും? സോ ചില സമയത്ത് നമ്മളത് അതാണ്, അതുകൊണ്ടാണ് ചില സമയത്ത് ഞാൻ അധികം ആക്റ്റീവ് ആവാത്തതും. Like, what's a point you know ഓരോ ആൾക്കാർക്ക് കമൻറ്റ് ചെയ്യാനും ഇതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഓരോ പോസ്റ്റ് ചെയ്യുന്നത്. It's not necessary. So ഇഷ്ടമുള്ളപ്പോൾ ചിലപ്പോൾ തോന്നുമ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്യും, അല്ലാത്തപ്പോൾ ജസ്റ്റ് ലീവ് it. What നമുക്ക് യു കാൺ കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത കാര്യമാണ്. ഉം.
Dhyan ചേട്ടാ, ഫ്രൈഡേ സ്റ്റാർ എന്നുള്ള പേര് അങ്ങനെ തന്നെ കീപ്പ് ചെയ്യാനുള്ള പരിപാടിയാണോ?
ഓ ഏതാ?
ഫ്രൈഡേ സ്റ്റാർ എന്നാണോ?
ആരപ്പാ? ആ, ഏതാടാ?
ഫ്രൈഡേ സ്റ്റാർ എന്നുള്ള പേര് അങ്ങനെ തന്നെ കീപ്പ് ചെയ്യാനുള്ള പരിപാടിയാണോ?
നല്ല പേരല്ലേ?
പിൻ-
എല്ലാ വെള്ളിയാഴ്ചയും ഏഹ്, ഒരു സിനിമ ഉണ്ടാകുന്നത് വലിയ ഭാഗ്യല്ലേടാ, അല്ലേ?
പിന്നെ ഉറപ്പായി ഉറപ്പായി.
എല്ലാ വെള്ളിയാഴ്ചയും നമ്മൾ കാണുന്നു, അതുപോലത്തെ പ്രസ് മീറ്റ് വരുന്നു, അല്ലേ?
ചോദ്യം
നമ്മൾ തന്നെ എപ്പോഴും എത്ര തവണ കാണുന്നു, നീ ചോദ്യം ചോദിക്കുന്നു. ഇതൊക്കെ മിസ് ചെയ്യണോ? അല്ല, നിങ്ങളൊക്കെ മിസ് ചെയ്യും.
ഞങ്ങൾ മിസ് ചെയ്യും.
Dhyan ചേട്ടാ, ഒരു സെറ്റ് പടങ്ങൾ വരുന്നു, വന്ന് തീരുന്നു എന്ന് പറയും.
ആ
അപ്പം ആ, തീരാറായോ? Dhyan ചേട്ടൻ ഓൺ പ്രോജക്റ്റിലേക്ക് ഇറങ്ങാൻ സമയമായോ?
തീരുന്നില്ല, അങ്ങനെ ഒരു ഒരുപാടുണ്ട്, ഒരുപാടുണ്ട്.
ഇനിയുണ്ട്.
ഇനി അത് കുറച്ചധികം ഉണ്ട്, തീരും, എന്നേക്കുമായി തീരും. അല്ലെങ്കിൽ
അങ്ങനൊന്നുമില്ല, പ്രേക്ഷകർ കാത്തിരിക്കത്തില്ലേ?
ആ, ഏത് അല്ല, ഇനിയിപ്പം ഇപ്പൊ എനിക്കൊന്ന് dileep പ്രിൻസ് ഉണ്ട്, ഇത് കഴിഞ്ഞിട്ട് princeandfamily, അതാണ് ഇനി അടുത്ത റിലീസ് ഉണ്ടാവുക എനിക്ക് തോന്നുന്നു. പിന്നെ ഇപ്പൊ തുടങ്ങാൻ സോഫി ചേച്ചിന്റെ സോഫിയ വീക്കെൻഡിന്റെ പടം detectiveujjwalan തുടങ്ങാനിരിക്കുന്നത്. അപ്പം അടുത്ത വർഷത്തേക്ക് ഇങ്ങനെ ഇപ്പൊ കഴിഞ്ഞ് ചെയ്തു വെച്ചിരിക്കുന്ന കുറച്ച് പടങ്ങളുണ്ട്. bhabhabha കഴിഞ്ഞു, അപ്പൊ അങ്ങനെ കുറച്ചധികം പടങ്ങളുണ്ട് ഇനി വരാനിരിക്കുന്ന. കൊപ്പങ്ങള്, അങ്ങനെ അപ്കേസ്, അങ്ങനെ കുറച്ചധികം പടങ്ങൾ ഇനി ഉണ്ടാവും, എല്ലാ വെള്ളിയാഴ്ചയും ഉണ്ടാവും.
ചേട്ടാ ചെയ്തു വെച്ച പടങ്ങളിൽ ഏറ്റവും കൂടുതൽ പ്രതീക്ഷ തോന്നിക്കുന്ന ഒരു പടം ഏതാ?
അങ്ങനെ അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയില്ല. എന്നാലും കുറച്ച് പടങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ഒരു പടമായിട്ട് എടുത്ത് പറയാൻ പറ്റില്ലല്ലോ. അപ്പം ബാക്കിയുള്ള പടങ്ങളൊന്നും ഒന്നും പ്രതീക്ഷയില്ലെന്നായിരിക്കുമല്ലോ. അങ്ങനെയല്ല, ബാക്കി അതൊക്കെ ഒരു ഒരു ഫേറ്റല്ലേ സിനിമ. അതിന്റെ സക്സസും ഫെയിലറും നമുക്ക് ഇത് ചെയ്യാൻ പറ്റില്ലല്ലോ. എനിക്ക് അങ്ങനെ എന്താ പറയണ്ടേ, നമ്മളെ വിളിക്കുന്നു നമ്മൾ പോകുന്നു എന്ന് പറഞ്ഞ പോലെയുള്ള പടങ്ങളാണ്. ഇപ്പൊ bhabhabha ഞാനൊരു എട്ട് ദിവസം ഉണ്ടായിരുന്നുള്ളൂ. ഷൂട്ടിംഗ് ഒക്കെ ഭയങ്കര രസമായിരുന്നു. പ്രിൻസും അതുപോലെ തന്നെയായിരുന്നു dileep വർക്ക് ചെയ്ത്, അല്ലെങ്കിൽ ഇപ്പം ചെയ്ത ഇമ്മീഡിയറ്റ് ചെയ്ത പടങ്ങളാണ്. അതൊക്കെ നമ്മൾ കുറച്ച് മുന്നേ ഷൂട്ട് ചെയ്തത്, കഴിഞ്ഞ കുറച്ച് മാസങ്ങളായിട്ട് ചെയ്ത പടങ്ങൾ ഇതൊക്കെയാണ്. അപ്പം അതൊക്കെ തീർച്ചയായിട്ടും പ്രതീക്ഷയുള്ള സിനിമകൾ തന്നെയാണ്, വലിയ സിനിമകളാണ്. അപ്പം ഹോപ്പ്ഫുള്ളി നന്നായി വരുന്നതായിരിക്കും.
Dhyan ചേട്ടാ, ഓരോ സിനിമകൾ ചെയ്യുമ്പോഴും വരുന്ന കമന്റുകൾ ഇതൊക്കെ കാണുന്നുണ്ടാവുമല്ലോ. എപ്പോഴേലും
അങ്ങനെ പൊതുവേ നോക്കാറില്ല, എന്നാലും നോക്കാറൊക്കെ ഉണ്ട്. ആ അതില്
എപ്പോഴേലും തോന്നിയിട്ടുണ്ടോ ഇവന്മാർ എന്നെ എന്നെ തന്നെ ടാർഗറ്റ് ചെയ്യുകയാണോ എന്നെങ്കിലും തോന്നിയിട്ടുണ്ടോ?
അല്ലല്ല, അങ്ങനെ ഈ സി ഇപ്പൊ നമ്മള് പടം വരുന്നു, എന്നെ അങ്ങനെ വ്യക്തിഹത്യൊന്നും ചെയ്യാറില്ല. എന്നെ കൂടുതലായിട്ട് തന്നെ ബോംബ്, ബോംബ് സ്റ്റാർ, പടക്കം അതൊക്കെയല്ലേ പറയുന്നത്. പടം ഓടുന്നു, പൊട്ടുന്നു, പൊട്ടുന്ന സമയത്ത് ആൾക്കാർ സ്വാഭാവികമായിട്ടും അങ്ങനെ വരും. എന്ന് വെച്ചാൽ എന്ന് വെച്ചാൽ നാളെ ഒരു പടം ഓടിക്കഴിഞ്ഞാൽ നല്ലതും പറയും. അപ്പൊ പിന്നെ നമ്മൾ അതിനെ മൈൻഡ് ചെയ്യേണ്ട കാര്യം. ആ നാളെ നല്ല കാലം വരില്ലല്ലോ, എപ്പോഴെങ്കിലൊക്കെ വരുമല്ലോ, അപ്പൊ പിന്നെ അപ്പൊ നോക്കാം.
അതെ. Dhyan എന്ന നടനെ മറ്റുള്ള നടന്മാരിൽ നിന്ന് ഒരുപാട് വ്യത്യസ്തമാക്കുന്നത് ധ്യാനിന്റെ സംസാരിക്കുന്ന ശൈലിയാവും. ഉള്ള ഉള്ള പോലെ പറയും, ബാക്കി വരുന്നത് വെച്ച് കാണട്ടെ എന്നുള്ള മൈൻഡാണ്. ഒരു പടം ഇറങ്ങുമ്പോൾ പ്രേക്ഷകരോട് കൃത്യമായിട്ട് പറയും, ഈ പടം നിങ്ങൾ കാണണോ കാണണ്ടയോ എന്ന് കൃത്യമായിട്ട് പറയാറുള്ള ഒരു നടനാണ്. I D എന്ന ചിത്രം പ്രേക്ഷകർ എങ്ങനെയാണ്?
അല്ല, ഞാൻ കൃത്യമായിട്ട് കാണണോ കാണണ്ടേന്ന് നല്ലതാ നല്ലതെന്ന് ഞാൻ പറയാറില്ല.
അല്ല, എന്നാലും ഒരു ക്ലൂ കൊടുക്കാറുണ്ട്.
ആ ക്ലൂ, ആ ചിലവരൊക്കെ ക്ലൂ കിട്ടും ആൾക്കാർക്ക്, കുറച്ച് ബുദ്ധിയുള്ള ആൾക്കാർക്ക്, കുറച്ച് മനസ്സിലാവുന്ന ആൾക്കാർക്ക്, എന്നെ അറിയാവുന്ന അടുത്തറിയാവുന്ന കുറച്ച് ആൾക്കാർക്കും ഇപ്പൊ ചില ഇതിൽ തന്നെ നമ്മുടെ കുറെ സുഹൃത്തുക്കളുണ്ട് അവര്, അപ്പൊ അവർക്കൊക്കെ മനസ്സിലാവും. പിന്നെ അവര് കുറച്ചുപേരൊക്കെ എന്നെ അടുത്ത് ഇത് നിങ്ങളെ കൂട്ടത്തിൽ തന്നെ പേഴ്സണൽ ബന്ധമുള്ള കുറച്ച് പേരൊക്കെ ഉണ്ട്, അവരൊക്കെ എന്നോടൊന്ന് ചോദിക്കും, അവരോടൊക്കെ ഞാൻ പേഴ്സണലി പറയും.
ആ, അതില് ഞാൻ നിന്നോടും പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ടല്ലേ? അത് കഴിഞ്ഞിട്ട് നമ്മൾ അവിടെ മാറിയിരിക്കുമ്പോൾ പറയാം.